ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വല്യശാല രാജു. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
ഫെബ്രുവരി പതിമൂന്ന് ഇന്ന് ലോക റേഡിയോ ദിനമാണ്. ഐക്യരാഷ്ട്രസഭ സ്വന്തം റേഡിയോ നിലയം സ്ഥാപിച്ചതിൻ്റെ ഓർമ്മയ്ക്കായും ഒപ്പം റേഡിയോ എന്ന വാർത്താവിനിമയ ഉപാധിയെ ലോകമെങ്ങും പ്രചരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയും ഫെബ്രുവരി പതിമൂന്ന് ലോക റേഡിയോ ദിനമായി ആചരിക്കുന്നു. യുനെസ്കോയുടെ രണ്ടായിരത്തി പതിനൊന്ന് നവംബർ മൂന്നിലെ സമ്മേളനത്തിൻ്റെ ആഹ്വാനപ്രകാരമാണ് ഐക്യരാഷ്ട്രസഭയിലെ അംഗരാജ്യങ്ങൾ ഈ ദിനം ആഘോഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഫെബ്രുവരി പതിമൂന്നിനാണ് ഐക്യരാഷ്ട്രസഭയുടെ റേഡിയോ തുടങ്ങിയത്. റേഡിയോയുടെ ചരിത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ അറിവിൻ്റെ പാഠപുസ്തകം. മൊബൈൽ ഫോൺ ആദ്യമായി കാണുന്ന ഒരാളെ സങ്കല്പിച്ചു നോക്കൂ. ആ കുഞ്ഞു സ്ക്രീനിലെ കാഴ്ചകൾ നമ്മളിൽ എത്ര ഏറെ അത്ഭുതമായിരിക്കും സൃഷ്ടിക്കുക. എന്നാൽ അതിലും എത്രയോ മടങ്ങ് ആശ്ചര്യമായിരുന്നു ഒരു കാലത്ത് റേഡിയോ മനുഷ്യന് സമ്മാനിച്ചത്. കാരണം നേരിൽ കാണാനാവാത്ത ഒരാളുടെ ശബ്ദം കേൾപ്പിക്കുന്ന പെട്ടിയെക്കുറിച്ച് മനുഷ്യൻ അതുവരെ മുത്തശ്ശി കഥകളിൽ മാത്രമേ കേട്ടിരുന്നുള്ളൂ. വാർത്തയും വിനോദവുമൊക്കെ അന്തരീക്ഷത്തിലൂടെ തങ്ങൾക്കരികിലേക്ക് പറന്നു വരുന്ന മാജിക് ലോകം അത്രയൊന്നും പുരോഗമിക്കാത്ത ആ കാലത്ത് മനുഷ്യന് വലിയൊരു അത്ഭുതം തന്നെ സമ്മാനിച്ചു എന്ന് പറയാം. ആ അത്ഭുതപ്പെട്ടിയിലൂടെ ആദ്യമായി നാം ദൂരത്തെ കീഴടക്കി. ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൂടുതൽ ആളുകളിലേക്ക് വിവരങ്ങളെ എത്തിച്ചു. സൗത്ത് വെയിൽസിനെയും സൗത്ത് വെസ്റ്റ് ഇംഗ്ലണ്ടിനെയും വേർതിരിക്കുന്ന കടൽ ഭാഗമാണ് ബ്രിസ്റ്റൽ ചാനൽ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റേഴ് മെയ് മാസം ഇറ്റലിയിൽ നിന്നുള്ള ഒരു എഞ്ചിനീയറും അസിസ്റ്റൻറ്റും അവിടെ എത്തി ചില പരീക്ഷണങ്ങളിൽ ഏർപ്പെട്ടു. തുടക്കത്തിൽ പരാജയമായിരുന്നെങ്കിലും മെയ് പതിമൂന്നിന് ആ പരീക്ഷണം ഫലം കണ്ടു. ഏതാണ്ട് പതിനാറ് കിലോമീറ്റർ അകലെയുള്ള ഒരു ദ്വീപിലേക്ക് കടലിന് മുകളിലൂടെ ശബ്ദ സന്ദേശം അയക്കുക എന്നതായിരുന്നു പരീക്ഷണം. കേൾക്കാമോ എന്ന ആ സന്ദേശം ദ്വീപിലെത്തി. അതുവരെ ടെലിഗ്രാഫ് വയറുകൾ വഴിയായിരുന്നു അത് സാധിച്ചിരുന്നതെങ്കിൽ ഈ പുതിയ പരീക്ഷണത്തോടെ വയർലെസ്സായി ശബ്ദം അയക്കാനായി. വയറുകൾ വേണ്ടാത്ത ടെലിഗ്രാഫി എന്നാണ് ആ എഞ്ചിനീയർ തൻ്റെ സാങ്കേതിക വിദ്യയെ ആദ്യം വിളിച്ചത്. പിൽക്കാലത്ത് അത് മറ്റൊരു പേരിൽ അറിയപ്പെട്ടു. അതാണ് റേഡിയോ.
കടലിന് കുറുകെയുള്ള ലോകത്തിലെ ആദ്യത്തെ റേഡിയോ സന്ദേശമാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റേഴ് മെയ് പതിമൂന്നിന് ഇംഗ്ലണ്ടിൽ നിന്ന് സാധ്യമായത്. ആ സാങ്കേതിക വിദ്യ പിന്നീട് ലോകമെങ്ങും ആയിരക്കണക്കിന് ആളുകളുടെ ജീവൻ രക്ഷിച്ചു. ആശയവിനിമയത്തെ അത് അടിമുടി പൊളിച്ചു പണിതു. ഇതിനെല്ലാം കാരണക്കാരനായ ആ എഞ്ചിനീയറുടെ പേരെന്താണെന്നോ? മാർക്കോണി. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലും ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലും വിപ്ലവകരമായ കണ്ടുപിടുത്തങ്ങളുടെ പരമ്പരയോടെയാണ് റേഡിയോയുടെ കഥ ആരംഭിക്കുന്നത്. വാർത്ത അറിയാനും പാട്ട് കേൾക്കാനുമല്ല, മറിച്ച് കപ്പലുകളുടെ യാത്ര സുഗമമാക്കാനുള്ള സൈനിക ഉപകരണമായിരുന്നു തുടക്കത്തിൽ റേഡിയോ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊൻപത് ഏപ്രിലിൽ ഇംഗ്ലണ്ടിൽ ചരിത്രത്തിലാദ്യമായി ഒരു കപ്പലിൽ നിന്ന് കരയിലേക്ക് റേഡിയോ സന്ദേശം അയച്ചു. മൂന്ന് മാസങ്ങൾക്ക് ശേഷം അമേരിക്കയിലും ഇതേ പരീക്ഷണം വിജയകരമായി തുടർന്നു. അങ്ങനെ കപ്പൽ യാത്രകളിലെ ഒഴിവാക്കാനാവാത്ത സുരക്ഷാ ഉപാധിയായി റേഡിയോ. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ ടൈറ്റാനിക് ദുരന്തത്തിൻ്റെ വാർത്ത ലോകത്തെ അറിയിക്കാനും രക്ഷാപ്രവർത്തനങ്ങൾ നടത്താനും തുണയായത് കപ്പലിലുണ്ടായിരുന്ന മാർക്കോണിയുടെ റേഡിയോ ഉപകരണങ്ങളാണ്. റേഡിയോയ്ക്ക് ജനങ്ങളിൽ ശക്തമായ സ്വാധീനം തന്നെ പിൽക്കാലത്ത് ചെലുത്താൻ കഴിഞ്ഞു. അതിൻ്റെ ഒരു ചരിത്രം കേട്ടോളൂ. ന്യൂജേഴ്സിയിൽ രാത്രി ഏഴ് അൻപത്തഞ്ചിന് ഒരു ബഹിരാകാശ വസ്തു ഇടിച്ചിറങ്ങി. അതിൽ നിന്നും പുറത്തിറങ്ങിയ ചൊവ്വാജീവികൾ മാരകമായ ലേസർ രശ്മികൾ കൊണ്ട് നഗരവാസികളെ കൊന്നെടുക്കുകയാണ്. അമേരിക്കൻ സൈനികർക്ക് ചൊവ്വാജീവികൾക്കെതിരെ പിടിച്ചു നിൽക്കാനാവുന്നില്ല. ന്യൂയോർക്ക് നഗരം ലക്ഷ്യമാക്കി ഒരു സംഘം ചൊവ്വാജീവികൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. ഇത് റേഡിയോയിൽ കേട്ട ഒരു സംഭാഷണമാണ്. കേട്ടവർ കേട്ടവർ പേടിച്ചു വിറച്ചു. പലരും വീടുകളിൽ നിന്ന് പുറത്തേക്കോടി. വഴിയിലെങ്ങും പരിഭ്രാന്തരായ ആളുകൾ. തിയേറ്ററിൽ സിനിമ കണ്ടുകൊണ്ടിരുന്നവർ പോലും കൂട്ടത്തോടെ ഇറങ്ങി ഓടി. റെയിൽവേ സ്റ്റേഷനുകളിലും പള്ളികളിലും ജനം ഒന്നിച്ചുകൂടി. ഇതിനിടെ ധൈര്യശാലിയായ ഒരു കാരണവർ ചൊവ്വാഗ്രഹ ജീവികളെ നേരിടാനായി തൻ്റെ തോക്കുമെടുത്ത് വഴിയിൽ കാത്തുനിന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് ഒക്ടോബർ മുപ്പതിന് രാത്രി ന്യൂയോർക്ക് നഗരവാസികൾ കേട്ട റേഡിയോ വാർത്തയാണ് നേരത്തെ പറഞ്ഞത്. ഇതിൽ സംശയം തോന്നിയ ഒരു പോലീസുകാരൻ റേഡിയോ സ്റ്റേഷനിലേക്ക് ഫോൺ ചെയ്തു. അപ്പോഴല്ലേ രസം. പിറ്റേന്ന് മുതൽ ആ സ്റ്റേഷനിൽ ആരംഭിക്കാനിരുന്ന എച്ച് ജി വെൽസ് എഴുതിയ വാർ ഓഫ് the world എന്ന ശാസ്ത്ര നോവലിൻ്റെ നാടക അവതരണത്തിൻ്റെ പരസ്യമായിരുന്നു അത്.
റേഡിയോ ജനജീവിതത്തെ എത്രമാത്രം സ്വാധീനിക്കുന്നു എന്ന് മനസ്സിലായില്ലേ? ലോകത്തിലെ ഏറ്റവും ജനപ്രിയമായ ആദ്യത്തെ വാർത്താവിനിമയ മാധ്യമവും വിനോദ ഉപാധിയുമായിരുന്നു റേഡിയോ. കമ്പിയില്ലാ കമ്പി അഥവാ വയർലെസ് ടെലിഗ്രാഫി എന്ന കണ്ടെത്തലാണ് റേഡിയോ പ്രക്ഷേപണം സാധ്യമാക്കിയത്. ഈ കണ്ടുപിടുത്തവുമായി ബന്ധപ്പെട്ട സുപ്രധാന ശാസ്ത്രജ്ഞർ James Clerk Maxwell, Heinrich Hertz, Marconi, Nikola Tesla, Alexander Popov തുടങ്ങിയവരാണ്. ഇന്ത്യയിൽ നിന്നും ഒരാളുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരാണ് ജഗദീഷ് ചന്ദ്രബോസ്. പ്രകാശമടക്കമുള്ള വൈദ്യുതകാന്തിക തരംഗത്തെക്കുറിച്ച് ജെയിംസ് ക്ലാർക്ക് മാക്സ്വെൽ നടത്തിയ പഠനങ്ങളാണ് എല്ലാത്തിൻ്റെയും തുടക്കം. വൈദ്യുതകാന്തിക തരംഗങ്ങളിൽ തരംഗദൈർഘ്യം ഏറ്റവും കൂടുതലുള്ള റേഡിയോ തരംഗങ്ങൾ പ്രക്ഷേപണം ചെയ്യുന്നതിലും സ്വീകരിക്കുന്നതിലും ഹെൻറിച്ച് ഹേർട്സ് വിജയിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ നിക്കോള ടെസ്ല വിജയകരമായി റേഡിയോ പ്രക്ഷേപണം തന്നെ നടത്തി. പിൽക്കാലത്തെ റേഡിയോ ട്രാൻസിസ്റ്ററുകളുടെ പൂർവികനായി അറിയപ്പെടുന്നത് അദ്ദേഹം കണ്ടെത്തിയ കമ്പിയില്ലാ കമ്പി സംവിധാനമാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ അലക്സാണ്ടർ പോപ്പോയ് എന്ന ശാസ്ത്രജ്ഞൻ റഷ്യയിൽ വിജയകരമായി റേഡിയോ പ്രക്ഷേപണം നടത്തി. മാക്സ്വെല്ലിൻ്റെയും ഹെൻറിക് ഹേർട്സിൻ്റെയും കണ്ടെത്തലുകളുടെ സഹായത്തോടെ ഈ മേഖലയിൽ പഠനം നടത്തിയ ഇറ്റാലിയൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ് മാർക്കോണി. കമ്പികളുടെയോ വയറുകളുടെയോ സഹായമില്ലാതെ റേഡിയോ തരംഗങ്ങൾ അയക്കാനും സ്വീകരിക്കാനും കഴിയുന്ന ഒരു ഉപകരണം അദ്ദേഹം നിർമ്മിച്ചു. ഇതിൻ്റെ വാണിജ്യ സാധ്യതകൾ മനസ്സിലാക്കിയ മാർക്കോണി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറിൽ റേഡിയോയ്ക്കുള്ള ലോകത്തിലെ ആദ്യത്തെ പേറ്റൻറ്റ് നേടി. തൊട്ടടുത്ത വർഷം ലണ്ടനിൽ അദ്ദേഹം മാർക്കോണി വയർലെസ് ടെലിഗ്രാഫ് കമ്പനി സ്ഥാപിക്കുകയും ചെയ്തു. തുടർന്ന് കപ്പലുകളിൽ മാർക്കോണിയുടെ റേഡിയോ വിനിമയ സംവിധാനം ഏർപ്പെടുത്തി. ഈ സംവിധാനമാണ് ടൈറ്റാനിക്കിൽ അടക്കം അന്ന് ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് ഡിസംബർ പന്ത്രണ്ടിന് തൻ്റെ റിസീവിംഗ് സ്റ്റേഷനിൽ ചരിത്രത്തിലെ ആദ്യത്തെ മോഴ്സ് കോഡ് സിമ്പൽ മാർക്കോണിക്ക് ലഭിച്ചു. എസ് എന്ന ഇംഗ്ലീഷ് അക്ഷരമായിരുന്നു ആ സന്ദേശം. ഇത് മൂവായിരം കിലോമീറ്റർ അകലെ കോൺവാളിൽ നിന്നും പ്രക്ഷേപണം ചെയ്തതായിരുന്നു. അങ്ങനെ ലോകത്തിലാദ്യമായി അറ്റ്ലാന്റിക്കിന് കുറുകെ കമ്പിയില്ലാ കമ്പി സന്ദേശം അയച്ചുകൊണ്ട് മാർക്കോണി ചരിത്രത്തിൽ ഇടം നേടി. തുടർന്നുള്ള വർഷങ്ങളിൽ റേഡിയോ സന്ദേശങ്ങളുടെ ഉപയോഗം വർദ്ധിച്ചു. ആധുനിക വാർത്താവിനിമയ ഉപാധിയായും ജീവൻ രക്ഷാ ഉപാധിയായും മാർക്കോണിയുടെ വയർലെസ് ടെലിഗ്രാഫി ആഗോള പ്രചാരം നേടി. കടലിൽ അത് ആയിരക്കണക്കിന് ജീവനുകൾ രക്ഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ മാർക്കോണിക്ക് ഫിസിക്സിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചു. റേഡിയോ തരംഗങ്ങൾക്ക് സകല തടസ്സങ്ങളെയും അതിജീവിച്ച് പ്രകാശവേഗത്തിൽ സഞ്ചരിക്കാനാകും. ഒരു സെക്കൻഡ് കൊണ്ട് ഏഴ് തവണ ഭൂമിയെ വലം വയ്ക്കാനാവുന്ന അത്ര വേഗം. ശബ്ദ തരംഗങ്ങളെ റേഡിയോ തരംഗങ്ങളാക്കി അന്തരീക്ഷമെന്ന മാധ്യമത്തിലൂടെ അയച്ച് ഇവയെ ഒരു റിസീവർ വഴി സ്വീകരിച്ച് വീണ്ടും ശബ്ദ തരംഗങ്ങളാക്കി മാറ്റുന്നതാണ് റേഡിയോ പ്രക്ഷേപണത്തിൻ്റെ അടിസ്ഥാനം.
റേഡിയോ ചരിത്രത്തിലെ പ്രധാന നാഴികക്കല്ലുകളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. റേഡിയോയുടെ ചരിത്രത്തിൽ വലിയ പ്രാധാന്യമുള്ളതാണ് ആയിരത്തി തൊള്ളായിരത്തി ആറിലെ ക്രിസ്മസ് രാത്രി. ആദ്യമായി മനുഷ്യശബ്ദം പ്രക്ഷേപണം ചെയ്തത് അന്നാണ്. റെജിനാൾഡ് ഫൈസൻഡർ എന്ന അമേരിക്കക്കാരനാണ് തൻ്റെ ക്രിസ്മസ് സന്ദേശത്തോടൊപ്പം വയലിനിൽ വായിച്ച ക്രിസ്മസ് ഗാനവും അദ്ദേഹം പ്രക്ഷേപണം ചെയ്തത്. റേഡിയോ ചരിത്രത്തിലെ മറ്റൊരു സുപ്രധാന പേരാണ് അമേരിക്കക്കാരനായ ലീ ഡി ഫോറസ്റ്റിൻ്റേത്. മനുഷ്യശബ്ദം പ്രക്ഷേപണം ചെയ്യുന്നതിനുള്ള ഓഡിഷൻ ട്യൂബ് കണ്ടെത്തിയത് അദ്ദേഹമാണ്. തൻ്റെ കണ്ടുപിടുത്തം ഉപയോഗിച്ച് ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ശബ്ദവും സംഗീതവും അദ്ദേഹം പ്രക്ഷേപണം ചെയ്തു. റേഡിയോയെ ജനപ്രിയമാക്കുന്നതിൽ സുപ്രധാന പങ്ക് വഹി അദ്ദേഹത്തിൻ്റെ സംഭാവനകളാണ് ഇലക്ട്രോണിക് യുഗത്തിന് തന്നെ പിന്നീട് തുടക്കം കുറിച്ചത്. മലയാളത്തിൽ ആദ്യത്തെ റേഡിയോ പ്രക്ഷേപണം നടന്നത് കേരളത്തിലല്ല, അത് ഇന്നത്തെ ചെന്നൈയിലാണ്. കേരള സംസ്ഥാന രൂപീകരണത്തിന് മുൻപ് മദ്രാശിയിലെ, അതായത് ഇന്നത്തെ ചെന്നൈയിലെ മറീന കടൽ തീരത്ത് നിന്നായിരുന്നു മലയാളത്തിലെ ആദ്യത്തെ റേഡിയോ പ്രക്ഷേപണം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊൻപതിലെ ഓണത്തിന് മദ്രാശി നിലയം അവതരിപ്പിച്ച പരിപാടിയാണ് മലയാളത്തിലെ ആദ്യത്തേതായി പരിഗണിക്കപ്പെടുന്നത്. കൊല്ലങ്കോട് രാജാവ് സർ വാസുദേവ രാജയുടെ ഓണ സന്ദേശത്തോടെയാണ് അന്ന് പരിപാടികൾ തുടങ്ങിയത്. പിന്നീട് നിരവധി പരിപാടികൾ ഈ നിലയം പ്രക്ഷേപണം ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ് സെപ്റ്റംബർ മുപ്പതിന് തിരുവനന്തപുരത്ത് റേഡിയോ സ്റ്റേഷന് അനുമതി ലഭിച്ചെങ്കിലും ആറ് വർഷത്തിന് ശേഷമായിരുന്നു ഉദ്ഘാടനം നടന്നത്. തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ ആയിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മാർച്ച് പന്ത്രണ്ടിന് തിരുവിതാംകൂർ റേഡിയോ എന്ന പേരിലുള്ള ആദ്യ റേഡിയോ സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്തത്. രാജഭരണത്തിന് എതിരെയുള്ള പ്രചാരണങ്ങളെ ചെറുക്കുക എന്ന ലക്ഷ്യം കൂടിയുണ്ടായിരുന്നു തിരുവിതാംകൂർ റേഡിയോ സ്റ്റേഷന്. എല്ലാ വെള്ളിയാഴ്ചയും രണ്ട് മണിക്കൂർ മാത്രമായിരുന്നു ആദ്യകാലത്ത് ഇവിടെ നിന്നുള്ള പ്രക്ഷേപണം. പിന്നീടത് ആഴ്ചയിൽ നാല് ദിവസങ്ങളായി. സംഗീത വിദ്വാൻ ഡോക്ടർ ശെമ്മാങ്കുടി ശ്രീനിവാസ അയ്യരുടെ സ്വാതി തിരുനാൾ കൃതിയുടെ ആലാപനത്തോടെയാണ് ഈ നിലയത്തിൽ അക്കാലത്ത് പരിപാടികൾ തുടങ്ങിയിരുന്നത്. മഹാരാജാവിനെ സ്തുതിച്ചുകൊണ്ടുള്ള വഞ്ചീശ മംഗളം പരിപാടിയോടെ പരിപാടികൾ അവസാനിക്കുകയും ചെയ്തു. റേഡിയോയെക്കുറിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.